ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ തിരുവചനം ശ്രദ്ധിക്കാൻ വന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവമായ കർത്താവ് ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ യേശു കർത്താവിൻ്റെ പുനരാഗമനത്തെക്കുറിച്ചുള്ള 22-ാമത്തെ പ്രഭാഷണമാണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കുവാനായിട്ട് പോകുന്നത്. ബേത്ലഹേമിൽ ജനിച്ച് ഗോൽഗോത്തായിൽ മരിച്ച് അരിമത്യക്കാരനായ യോസഫിൻ്റെ കല്ലറയിൽ അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് 40-ാം നാൾ തൻ്റെ ദൗത്യം പൂർണ്ണമായി പൂർത്തിയാക്കിയതിന് ശേഷം സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയ യേശു വീണ്ടും വരാമെന്ന് പറഞ്ഞിട്ടാണ് യേശു സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയത്. യേശു വീണ്ടും വരുമെന്ന് മാലാഖമാർ പ്രസ്താവിച്ചിട്ടുണ്ട്, അപ്പോസ്തലന്മാർ എഴുതിയിട്ടുണ്ട്. നാം കർത്താവിൻ്റെ വരവിനു വേണ്ടി കാത്തിരിക്കുകയാണ്. ഇനി എന്തിനാണ് യേശു മടങ്ങി വരുവാൻ പോകുന്നത്? ഈ ചോദ്യത്തിൻ്റെ ലളിതമായ ഉത്തരങ്ങളിലൊന്ന് ക്രിസ്തുവിൽ മരിച്ചവരെ ഉയർപ്പിക്കേണ്ടതിന് വേണ്ടിയാണ്, ജീവനോടിരിക്കുന്നവരെ രൂപാന്തരപ്പെടുത്തേണ്ടതിന് വേണ്ടിയാണ്. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്കുകയും ജീവനോട് ശേഷിക്കുന്ന നാം രൂപാന്തരപ്പെട്ട് യേശുവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടുമെന്ന് വിശുദ്ധ ബൈബിളിലെ 1 തെസ്സലോനിക്കർ 4:16, 17 വാക്യങ്ങളിൽ വ്യക്തമായി കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. ക്രിസ്തു ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം യേശുവിൻ്റെ വരവ് വളരെ പ്രധാനമാണ്. അവർ കർത്താവിൻ്റെ വരവിന് മുൻപ് മരിച്ചുപോയെങ്കിൽ അവർക്കുയർക്കുവാൻ കഴിയും, ജീവനോടിരിക്കണമെങ്കിൽ അവർക്ക് രൂപാന്തരപ്പെടാനായിട്ട് കഴിയും. അതുകൊണ്ട് ആ സുപ്രഭാതത്തിന് വേണ്ടി അവർ കാത്തിരിക്കുകയാണ്. ധന്യനായ പൗലോസ് ശ്ലീഹ അങ്ങനെ ഒരു പുനരുത്ഥാനത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നതിനെക്കുറിച്ച് താൻ എഴുതിയിരിക്കുന്ന ചില ചിന്തകൾ ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായത്തിൻ്റെ 10 മുതലുള്ള വേദഭാഗങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. യേശുവിൻ്റെ മരണത്തോട് അനുരൂപപ്പെട്ടിട്ട് അവനെയും അവൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തിയെയും യേശുവിൻ്റെ കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മയെയും അനുഭവിച്ചറിയേണ്ടതിനും ഇങ്ങനെ വല്ല വിധേനയും മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള പുനരുത്ഥാനം പ്രാപിക്കണം എന്ന് വെച്ചും ഞാൻ അവൻ്റെ നിമിത്തം എല്ലാം ഉപേക്ഷിച്ച് ചവറ് എന്നെണ്ണുന്നു. ലഭിച്ചു കഴിഞ്ഞുവെന്നോ തികഞ്ഞവനായെന്നോ അല്ല, ഞാൻ ക്രിസ്തുയേശുവിനാൽ പിടിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് എനിക്കും അത് പിടിക്കാമോ ആ പുനരുത്ഥാനം എന്ന് വെച്ച് പിന്തുടരുന്നതേയുള്ളൂ. സഹോദരന്മാരെ, ഞാൻ പിടിച്ചിരിക്കുന്നുവെന്ന് നിരൂപിക്കുന്നില്ല. ഒന്ന് ഞാൻ ചെയ്യുന്നു, പിൻപിലുള്ളതിനെ മറന്നും മുൻപിലുള്ളതിനെ ആഞ്ഞും കൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിയുടെ വിരുദിനായി ലാക്കിലേക്ക് ഓടുന്നു. നമ്മിൽ തികഞ്ഞവരൊക്കെയും ഇങ്ങനെ തന്നെ ചിന്തിച്ചു കൊള്ളുക. ധന്യനായ പൗലോസ് ശ്ലീഹ ഒരു കോടീശ്വര പുത്രനായിരുന്നു, വിദ്യാസമ്പന്നനായിരുന്നു, തർസോസിൽ പഠിച്ചവനായിരുന്നു, ഗമാലിയേലിൻ്റെ പാദപീഠത്തിൽ നിന്ന് തിയോളജി പഠിച്ചവനായിരുന്നു, ഒരു ബെന്യാമിൻ ഗോത്രക്കാരൻ, ഇസ്രായേല്യനായിരുന്നു. ഭക്തിമാർഗത്തിൽ താൻ ഒരു പരീശനായിരുന്നു. ആഴ്ചയിൽ 2 വട്ടം ഉപവസിക്കുന്നയാൾ. മതഭക്തിയോടുള്ള ബന്ധത്തിൽ മറ്റൊരു മതത്തെയും ഉൾക്കൊള്ളുവാൻ കഴിയാതെ ക്രിസ്തുമാർഗത്തെ തച്ചുടയ്ക്കാനായിട്ട് ഇറങ്ങിപ്പുറപ്പെട്ടവനായിരുന്നു. സ്തേപ്പാനോസിനെ പോലുള്ള ഭക്തന്മാരായ ക്രിസ്ത്യാനികളെ കല്ലെറിഞ്ഞു കൊല്ലുവാൻ പ്രേരണ കൊടുക്കുകയും അതിന് സാക്ഷ്യം വഹിക്കുകയും ചെയ്ത ഒരാളായിരുന്നു ഈ ശൗൽ എന്ന പൗലോസ്. അദ്ദേഹം ജൂതന്മാരുടെ പള്ളിക്കമ്മിറ്റിയിലെ പ്രധാനപ്പെട്ട ഒരംഗമായിരുന്നു. ഈ മനുഷ്യൻ ദമസ്കോസിലുള്ള ക്രിസ്ത്യാനികളെ കൊന്നുമുടിക്കേണ്ടതിന് റോമക്കാരുടെയും മതത്തിൻ്റെയുമൊക്കെ അധികാരം പ്രാപിച്ചവനായിട്ട് പോകുന്ന വഴിയിൽ യേശുവിനെ കണ്ടെത്തുകയാണ്. യേശു പറഞ്ഞു, പൗലോസേ, മുള്ളിന് നേരെ ഉതയ്ക്കുന്നത് നിൻ്റെ കാലിന് നല്ലതല്ല. പൗലോസ് ക്രിസ്ത്യാനിയായി മാറുകയാണ്, അപ്പോസ്തലനായി മാറുകയാണ്. അക്കാലങ്ങളിൽ, അല്ലെങ്കിൽ പൗലോസിൻ്റെ കാലമെന്ന് പറയുമ്പോൾ യേശു ക്രൂശിക്കപ്പെട്ടിട്ട് അധികം മാസങ്ങൾ കഴിഞ്ഞിട്ടില്ല. യേശുവിനെ റോമാക്കാർ ക്രൂശിച്ചതാണ്, ജൂതന്മാർ തള്ളിക്കളഞ്ഞതാണ്. അങ്ങനെ ഒരാളുടെ അനുഗാമിയാകുക എന്ന് പറയുന്നത് ഏറ്റവും ലജ്ജാകരമായിരുന്നു. ജൂതന്മാർ അങ്ങനെയുള്ളവരെ കല്ലെറിഞ്ഞു കൊല്ലും. അക്കൂട്ടത്തിൽപ്പെട്ടവനായിരുന്നു ഈ ശൗലും. താനും ആൾക്കാരെ, ക്രിസ്ത്യാനികളെ കല്ലെറിഞ്ഞു കൊല്ലുവാനായി പ്രേരിപ്പിച്ചവനും സാക്ഷി നിന്നവനുമാണല്ലോ. താനൊരു റോമൻ പൗരനായിരുന്നു.
റോമക്കാർ ഈ മാർഗത്തെ നിരോധിച്ചതാണ്. അന്നൊരാൾ ക്രിസ്ത്യാനിയാകുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവന് ജോലിയുണ്ടെങ്കിൽ ജോലി നഷ്ടപ്പെടും, വീടുണ്ടെങ്കിൽ വീട് നഷ്ടപ്പെടും, സ്ഥലമുണ്ടെങ്കിൽ സ്ഥലം നഷ്ടപ്പെടും, മാന്യതയുണ്ടെങ്കിൽ അത് നഷ്ടപ്പെടും, ജീവൻ തന്നെ നഷ്ടപ്പെടും. പട്ടിണിയാണ്, പീഡകളാണ് അവൻ ലഭിക്കുന്നത്. പക്ഷേ പൗലോസിന് ഒരു കാര്യം മനസ്സിലായി. താൻ ജൂതമതത്തിൻ്റെ സമുന്നത നേതാവാണെങ്കിലും റോമൻ സാമ്രാജ്യത്തിലെ പ്രമുഖ വ്യക്തിയാണെങ്കിലും കോടീശ്വരപുത്രനാണെങ്കിലും എല്ലാവരും തന്നെ ലാളിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നെങ്കിലും മരണത്തിൻ്റെ തണുത്ത കരം തന്നെ പിടിച്ചു കഴിയുമ്പോൾ തനിക്കുണ്ടായിരുന്നതെല്ലാം നഷ്ടപ്പെടുകയാണ്. തന്നെ ഉയർപ്പിക്കുവാൻ റോമൻ സാമ്രാജ്യത്തിന് കഴിയുകയില്ല, ജൂതമതത്തിന് കഴിയുകയില്ല, തൻ്റെ പണത്തിന് കഴിയുകയില്ല, ലോകത്തിൽ ആർക്കും തന്നെ ഉയർപ്പിക്കുവാൻ കഴിയുകയില്ല. എന്നാൽ യേശുവിൽ വിശ്വസിച്ചാൽ പാപമോചനം ലഭിക്കുമെന്നും യേശുവിൽ വിശ്വസിച്ചാൽ യഥാർത്ഥ സമാധാനം ലഭിക്കുമെന്നും താൻ മരിച്ചാൽ യേശു ഉയർപ്പിക്കുമെന്നും തന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്നും പൗലോസ് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് താൻ കർത്താവിൻ്റെ മരണത്തോട് അനുരൂപപ്പെടാനായിട്ട്, ആ കഷ്ടതയിൽ കൂട്ടാളിയാകാനായിട്ട് ബന്ധപ്പെടുകയാണ്. ആ കർത്താവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തി തൻ്റെ ശരീരത്തിൽ ഒന്ന് അനുഭവിക്കുവാനായിട്ട് കൊതിക്കുകയാണ്. ഇങ്ങനെ വല്ല വിധേനയും മരിച്ചവരിൽ നിന്നുള്ള ഒരു പുനരുത്ഥാനം പ്രാപിക്കേണ്ടതിന് താൻ എല്ലാം ചപ്പം നെണ്ണുകയാണ്. എന്ന് പറഞ്ഞാൽ കോടീശ്വരപുത്രൻ എന്നുള്ള ആ പദവി, തർസോസ് സർവകലാശാലയിലെ ബിരുദം, ഗമാലിയേലിൽ നിന്ന് പഠിച്ച അറിവ്, തിയോളജിക്കൽ ഡിഗ്രി, തൻ്റെ കുലമഹിമ എല്ലാം ചവറന്നെണ്ണിയിട്ട് ഈ ചവറുകളൊന്നും മരണത്തിൽ തന്നെ രക്ഷിക്കുകയില്ല, മരിച്ചു കഴിഞ്ഞാൽ തന്നെ ഉയർപ്പിക്കുകയില്ല എന്ന് ബോധ്യമായിട്ട് വല്ല വിധേനയും ഒരു പുനരുത്ഥാനം പ്രാപിക്കേണ്ടതിന് എല്ലാം ചവറന്നെണ്ണിയിട്ട് പിൻപിലുള്ളതിനെ മറന്നിട്ട്, അതിൻ്റെ മഹത്വവും പദവിയും മറന്നിട്ട് അത് ചവറാണെന്ന് മനസ്സിലാക്കി, മരണം വരെ മാത്രമേ അത് കൂടെ നിൽക്കൂ എന്ന് മനസ്സിലാക്കി, സ്വന്തം ശരീരം പോലും മരണത്തിന് വിധേയമായി കഴിഞ്ഞാൽ അത് നാറുമെന്നും അത് ചീയുമെന്നും അത് വിരൂപമാകുമെന്നും അതാരും കാണുവാൻ ഇഷ്ടപ്പെടുകയില്ലെന്നുള്ള സത്യം മനസ്സിലാക്കിയിട്ട് മരണമില്ലാത്ത രോഗമില്ലാത്ത, നരജരകൾ ബാധിക്കാത്ത ആ പുനരുത്ഥാന ശരീരം പ്രാപിക്കേണ്ടതിന് വേണ്ടി താൻ ഓടുകയാണ്, വിരുതിനായിട്ട് ഓടുകയാണ്. പിടിച്ചു വന്നോ ലഭിച്ചു വന്നോ ഒന്നും താനിവിടെ അവകാശപ്പെടുന്നില്ല. പക്ഷേ അത് ലഭിക്കേണ്ടതിന് വേണ്ടി ഓടുകയാണ്. പ്രിയപ്പെട്ടവരെ, നാം ഈ ലോകത്തിൽ ആര് തന്നെയാണെങ്കിലും, പ്രധാനമന്ത്രിയാണെങ്കിലും പ്രസിഡൻ്റാണെങ്കിലും കോടീശ്വരനാണെങ്കിലും മതസ്ഥാപകനാണെങ്കിലും മതനേതാവാണെങ്കിലും കോടിക്കണക്കിന് ആരാധകരുണ്ടെങ്കിലും മരണത്തിൻ്റെ തണുത്ത കരം നമ്മെ പിടിക്കുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ ഇവർക്കാർക്കും കഴിയുകയില്ല. നാം എത്ര ബുദ്ധിയുള്ളവരാണെങ്കിലും മെഡിക്കൽ സയൻസിൽ എത്ര ബിരുദമുള്ളവരാണെങ്കിലും ഡോക്ടറേറ്റും അറിവും സമ്പാദിച്ചവരാണെങ്കിലും രോഗികളെപ്പോലെ തന്നെ നമ്മൾ മരിക്കും. ആ മരണത്തിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്തുവാൻ നമ്മൾ പഠിച്ച ശാസ്ത്രത്തിന് കഴിയുകയില്ല എന്ന് ബോധ്യം വരുന്ന ഒരു നിമിഷം നമ്മുടെ ജീവിതത്തിലുണ്ടാകും. പദവികളും സമ്പത്തുകളും ഒന്നും തന്നുവിടുകയില്ല. നമ്മുടെ ഈ ശരീരം ജീർണിക്കും. ആൾക്കാർ അത് കാണുവാൻ ഇഷ്ടപ്പെടുകയില്ല. അവർ വേഗം കൊണ്ടുപോയി കുഴിച്ചു മൂടുവാനോ ദഹിപ്പിക്കുവാനോ ആഗ്രഹിക്കും. ഇത്രയേ ഉള്ളൂ ഈ ലോകത്തിൻ്റെ മഹത്വം. പക്ഷേ അതിനപ്പുറം ഒരു ജീവിതമുണ്ട്, ഒരു സ്വർഗമുണ്ട്, ഒരു നരകമുണ്ട്, മരണാനന്തര ജീവിതമുണ്ട്. ഇന്ന് നിങ്ങൾ മരിച്ചാൽ നിങ്ങളുടെ നിത്യത എവിടെ ചെലവഴിക്കും എന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ മരിച്ചു പോയാൽ ആരെങ്കിലും നിങ്ങളെ ഉയർപ്പിക്കുമോ? ഒരു ഉയർപ്പിൻ്റെ പ്രതീക്ഷ നിങ്ങൾക്ക് ആരെങ്കിലും നൽകിയിട്ടുണ്ടോ? എന്നാൽ ഒരു ക്രിസ്തു ഭക്തന് യേശു കൊടുക്കുന്ന ഉറപ്പ് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകണ്ട. ഈ അപമാനങ്ങളിൽ, ഈ നിന്ദകളിൽ, ഈ വേദനകൾ, ഈ പീഡകളിൽ നിങ്ങൾ കലങ്ങിപ്പോകണ്ട. എന്നെ നിങ്ങളുടെ രക്ഷിതാവായി സ്വീകരിച്ചതുകൊണ്ട് നിങ്ങൾ ദുഃഖിക്കണ്ട. ഈ പീഡകളിൽ നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു ഭവനമൊരുക്കാൻ പോകുകയാണ്. ഞാൻ ഭവനമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വരും. മരിച്ചവരെ ഞാൻ ഉയർപ്പിക്കും, ജീവനോടിരിക്കുന്നവരെ ഞാൻ രൂപാന്തരപ്പെടുത്തും. സ്വർഗത്തിലേക്ക്, എൻ്റെ അടുക്കിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും. ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുവാൻ ഞാൻ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരും എന്ന് വളരെ വ്യക്തമായി, വളരെ കൃത്യമായി പറഞ്ഞിട്ടാണ് യേശു സ്വർഗാരോഹണം ചെയ്തത്. യേശു ഒരിക്കലും കള്ളം പറഞ്ഞിട്ടില്ല, അതിൻ്റെ ആവശ്യം യേശുവിനില്ല. യേശു ഒരിക്കലും അതിശയോക്തി പറഞ്ഞിട്ടില്ല, അതിൻ്റെ ആവശ്യം യേശുവിനില്ല. കാരണം ആരുടെയും പണം യേശുവിന് വേണ്ട, ആരുടെയും ഭക്ഷണം യേശുവിന് വേണ്ട, ആരുടെയും വീട് യേശുവിന് വേണ്ട, ആരുടെയും വസ്ത്രം യേശുവിന് വേണ്ട, ആരുടെയും സ്ഥാനമാനങ്ങൾ യേശുവിന് വേണ്ട. യേശുവിന് ഒരു മനുഷ്യൻ്റെയും സഹായം വേണ്ട. യേശു ആരുടെയും സഹായം ആഗ്രഹിക്കുന്നയാളല്ല. യേശുവിൻ്റെ സഹായം കൊണ്ടാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നു എന്നുള്ളതാണ് സത്യം. നാം ശ്വസിക്കുന്ന വായുവും നാം കുടിക്കുന്ന ജലവും നാം നിൽക്കുന്ന ഭൂമിയും നമ്മിലുള്ള ഈ ജീവനും ആത്മാവുമെല്ലാം സൃഷ്ടിച്ച ദൈവം മനുഷ്യനായി അവതരിച്ചതാണ് യേശു. അതുകൊണ്ട് യേശുവിന് കള്ളം പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞത് അബദ്ധമായി പോയി പിൻവലിക്കുന്നു എന്ന് യേശു പറഞ്ഞിട്ടില്ല. അതിൻ്റെ ആവശ്യമൊന്നും യേശുവിനില്ല. നിങ്ങളെ ഏതെങ്കിലും ഒരു കള്ളത്തരം പറഞ്ഞ് മോഹിപ്പിച്ചിട്ട് നിങ്ങളെ തൻ്റെ അനുഗാമിയാക്കേണ്ട ആവശ്യമൊന്നും യേശുവിനില്ല. കോടാനുകോടി ദൂതന്മാർ യേശുവിനെ രാപ്പകൽ ആരാധിക്കുന്നുണ്ട്. ഞാനും നിങ്ങളും ആരാധിക്കാതിരിക്കുന്നത് കൊണ്ടോ ഞാനും നിങ്ങളും യേശുവിനെ സ്വീകരിക്കാതിരിക്കുന്നത് കൊണ്ടോ ഒന്നും യേശുവിന് യാതൊരു നഷ്ടവും വരുവാൻ പോകുന്നില്ല. പക്ഷേ എനിക്കും നിങ്ങൾക്കുമുള്ള നഷ്ടം ഭയാനകമാണ്. അത് തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ നാം യേശുവിനെ സ്വീകരിക്കാൻ തയ്യാറാകും. കാരണം മരണത്തിനപ്പുറം നമ്മളെ നയിക്കുവാൻ, മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഉയർപ്പിക്കുവാൻ, മരിച്ചു കഴിഞ്ഞാൽ നമ്മളെ ജീവിപ്പിച്ച് തൻ്റെ അടുക്കിലേക്ക് കൊണ്ടുപോകുവാൻ, ജീവനോടിരിക്കുന്നെങ്കിൽ നമ്മളെ രൂപാന്തരപ്പെടുത്തുവാൻ കഴിവുള്ള ഒരാളുണ്ടെങ്കിൽ, അധികാരമുള്ള ഒരാളുണ്ടെങ്കിൽ, ശക്തിയുള്ള ഒരാളുണ്ടെങ്കിൽ അത് നസറേനായ യേശു മാത്രമേ ഉള്ളൂ. ഇത് മനസ്സിലാക്കിയ പൗലോസ് പറയുകയാണ്, വല്ല വിധേനയും ഒരു പുനരുത്ഥാനം പ്രാപിക്കേണ്ടതിന് വേണ്ടി ഞാൻ ആദ്യമായിട്ട് കർത്താവിൻ്റെ ആ മരണത്തിൻ്റെ, ആ കഷ്ടതയുടെ, ആ വേദനയുടെ ഒരു പങ്കാളിയാകാൻ, ഒരു കൂട്ടാളിയാകാൻ ആഗ്രഹിക്കുകയാണ്. ആ പുനരുത്ഥാനത്തിന് ശക്തി ഞാൻ ഉയർക്കുന്നതിന് മുൻപേ എൻ്റെ ഈ മൺകൂടാരത്തിൽ ഒന്ന് അനുഭവിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിനുവേണ്ടിയും ഒരു പുനരുത്ഥാനം കിട്ടേണ്ടതിന് വേണ്ടിയും എനിക്കുണ്ടായിരുന്നതെല്ലാം വെറും ചപ്പായിട്ട്, വെറും ചവറായിട്ട് എൻ്റെ കുലമഹിമ, എൻ്റെ ആത്മീകത, പരീക്ഷത്വം, എൻ്റെ ധനം, എൻ്റെ ഡിഗ്രികൾ, എൻ്റെ സ്ഥാനമാനങ്ങൾ എല്ലാം ചപ്പായിട്ട് ഞാൻ കരുതിയിട്ട് ആ പുനരുത്ഥാനത്തിന് വേണ്ടി ഓടുകയാണ്, ആ ലാക്കിന് വേണ്ടി ഓടുകയാണ്, ആ കർത്താവിൻ്റെ വരവിൽ എടുക്കപ്പെടേണ്ടതിന് വേണ്ടി ഒരുങ്ങുകയാണ് എന്നാണ് ധന്യനായ പൗലോസ് ശ്ലീഹ ഇവിടെ നമ്മളെ ഓർപ്പിക്കുന്നത്. ഒന്നാം നൂറ്റാണ്ടിലെ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം യേശുവിൻ്റെ പുനരാഗമനം അവരുടെ പ്രധാനമായ വിഷയമായിരുന്നു. അതുകൊണ്ട് മരണത്തെ അവർ ഭയപ്പെട്ടില്ല. ഒരു നല്ല പുനരുത്ഥാനത്തിന് വേണ്ടിയാണ് അവരാഗ്രഹിച്ചത്. കാരണം ആരും കൊന്നില്ലെങ്കിലും മരിച്ചേ ഒക്കൂ. അപ്പോൾ യേശുവിന് വേണ്ടി കൊല്ലപ്പെട്ടാൽ എത്ര ശ്രേഷ്ഠമായിരിക്കും, എത്ര ശ്രേഷ്ഠമായ ഒരു പുനരുത്ഥാനം തങ്ങൾക്ക് ലഭിക്കും.
എന്ന് ചിന്തിക്കുന്നവരായിരുന്നു ഒന്നാം നൂറ്റാണ്ടിലെ ക്രിസ്ത്യാനികൾ. അവരെക്കുറിച്ച് എബ്രായ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്ന ചിന്തകൾ 11-ാം അധ്യായത്തിൻ്റെ 33 മുതലുള്ള വാക്യം. ഈ അധ്യായത്തിൽ വിശ്വാസവീരന്മാരെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ്. ആ കൂട്ടത്തിൽ നല്ല ഒരു പുനരുത്ഥാനം പ്രാപിക്കേണ്ടതിന് വേണ്ടി ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഭക്തന്മാർ ചെയ്ത കാര്യങ്ങളും ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ വായിക്കാം. എബ്രായ ലേഖനം 11:33 മുതൽ. വിശ്വാസത്താൽ അവർ രാജ്യങ്ങളെ അടക്കി. ജോഷുവായെ പോലുള്ളവർ വിശ്വാസത്താൽ രാജ്യങ്ങൾ അടക്കി. നീതി നടത്തി ശമുവേലിനെ പോലുള്ളവർ. വാഗ്ദത്തം പ്രാപിച്ചു അബ്രഹാമിനെ പോലുള്ളവർ. സിംഹങ്ങളുടെ വായടച്ചു ദാനിയേലിനെ പോലുള്ളവർ. തീയുടെ ബലം കെടുത്തി ശദ്രക് മേശക് അബേദ്നെഗോവിനെ പോലുള്ളവർ. വാളിൻ്റെ വായ്ക്ക് തെറ്റി പത്രോസിനെ പോലുള്ളവർ ഹെരോദാവിൻ്റെ വാളിൽ നിന്ന്. ബലഹീനതയിൽ ശക്തി പ്രാപിച്ചു ശിംശോനെ പോലുള്ളവർ. യുദ്ധത്തിൽ വീരന്മാരായി തീർന്നു ഹിസ്കിയാവിനെ പോലുള്ളവർ. അന്യന്മാരുടെ സൈന്യങ്ങളെ ഓടിച്ചു ദാവീദിനെ പോലുള്ളവർ. സ്ത്രീകൾക്ക് തങ്ങളുടെ മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിൽ തിരിച്ചു കിട്ടി നൈലിലെ വിധവയെ പോലുള്ളവർ. ഇനി അടുത്ത് കേൾക്കണം വാക്യം 35. മറ്റ് ചിലർ ഏറ്റവും നല്ലൊരു ഉയർത്തെഴുന്നേൽപ്പ് ലഭിക്കേണ്ടതിന് ഉദ്ധാരണം കൈക്കൊള്ളാതെ ഭേദ്യമേറ്റു. എന്താണ് ഇതിൻ്റെ അർത്ഥം? സിംഹങ്ങളുടെ വായടയ്ക്കാൻ ദാനിയേലിന് കിട്ടിയ അധികാരം ശ്രേഷ്ഠമാണ്, സന്തോഷകരമാണ്. നെബൂഖദ്നേസറിൻ്റെ ചൂളയുടെ ആ ചൂട് കെടുത്തിക്കളയാൻ ശക്തി ലഭിച്ച ശദ്രക് മേശക് അബേദ്നെഗോവിന് ലഭിച്ച കൃപ അത്ഭുതകരമാണ്. മക്കളില്ലാതിരുന്ന അബ്രഹാമിന് വാഗ്ദത്തത്തിന് വേണ്ടി കാത്തിരുന്ന് മക്കളെ ലഭിച്ചത് സന്തോഷകരമായ ഒരു കാര്യമാണ്. യോശുവയെ പോലെ അനാക്യമല്ലന്മാരെയും കിരാതന്മാരെയും ഒക്കെ കീഴടക്കി രാജ്യം പിടിച്ചെടുക്കുക അത്ഭുതകരമായ ഒരു കാര്യം തന്നെയാണ്. മാർത്തയ്ക്കും മറിയയ്ക്കുമൊക്കെ ആ സഹോദരിമാർക്ക് ലാസറിനെ ഉയർപ്പിച്ചു കിട്ടുക, തങ്ങളുടെ സഹോദരനെ മടക്കി കിട്ടുക ഒരു ചെറിയ കാര്യമല്ല. ഇതൊക്കെ വലിയ കാര്യം. ദൈവത്തിൻ്റെ കൃപ തന്നെ, ദൈവത്തിൻ്റെ വാഗ്ദത്തം തന്നെ. അത് നിങ്ങൾക്കുണ്ടെങ്കിൽ എനിക്കുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല കാര്യം തന്നെ. പക്ഷേ ഇതിനിടയ്ക്ക് ഒരു കൂട്ടം ആൾക്കാർ നല്ലൊരു പുനരുത്ഥാനത്തിന് വേണ്ടി ഉദ്ധാരണം പ്രാപിക്കാതെ ഭേദ്യമേറ്റു എന്ന് പറഞ്ഞാൽ തീയിൽ നിന്നവർ രക്ഷപ്പെട്ടില്ല, വാളിൽ നിന്നവർ രക്ഷപ്പെട്ടില്ല. അവരെ സിംഹത്തിൻ്റെ മുൻപിൽ വലിച്ചെറിഞ്ഞ് കൊല്ലുവാനുള്ള വധശിക്ഷയുണ്ടായപ്പോൾ അന്ന് മുതൽ അവർ പ്രാർത്ഥിച്ച, ദൈവമേ സിംഹത്തിൻ്റെ വായടയ്ക്കണമേ, ഈ ചക്രവർത്തിയുടെ വിധി മാറ്റണമേ എന്നല്ല, യേശുവേ ആ സിംഹം കടിച്ചു കീറി കൊല്ലുമ്പോൾ അങ്ങേ തള്ളിപ്പറയാതിരിപ്പാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ, കാരണം ഞങ്ങൾക്ക് നല്ലൊരു പുനരുത്ഥാനം കിട്ടും എന്ന് ഞങ്ങൾക്കറിയാം. അവരെ തീയിലിട്ട് കൊല്ലുവാൻ വിധിച്ചപ്പോൾ അവരുടെ പ്രാർത്ഥന തീയുടെ ബലം കെടുത്തണമേ എന്നായിരുന്നില്ല. കർത്താവേ, ആ പൊള്ളലേൽക്കുമ്പോൾ അങ്ങേ തള്ളിപ്പറയാതിരിപ്പാൻ, അങ്ങയ്ക്ക് വേണ്ടി നിൽപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്നുള്ളതായിരുന്നു അവരുടെ പ്രാർത്ഥന. അവരെ വാളുകൊണ്ട് വെട്ടിക്കൊല്ലാനായിട്ട് വിധിക്കുമ്പോൾ കർത്താവേ, അങ്ങയുടെ പരിശുദ്ധ നാമത്തെ തള്ളിപ്പറഞ്ഞ് ഈ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പോകുവാൻ ഇടയാകരുതേ. നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, എൻ്റെ ജീവനെ ഞാൻ പാനീയാഗമായിട്ട് അർപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മരിക്കുവാനുള്ള ഭാഗ്യം നൽകണമേ എന്ന് അവർ പ്രാർത്ഥിച്ചു. എന്ന് പറഞ്ഞാൽ അവരെന്താണ് ചെയ്തത്? മറ്റ് ചിലർ ഏറ്റവും നല്ലൊരു ഉയർത്തെഴുന്നേൽപ്പ് ലഭിക്കേണ്ടതിന് ഉദ്ധാരണം കൈക്കൊള്ളാതെ ഭേദ്യമേറ്റു. അവർക്കറിയാം ഈ സിംഹം തങ്ങളെ കടിച്ചു കൊന്നില്ലെങ്കിലും ഒരിക്കൽ മരിക്കും, തീ തങ്ങളെ ദഹിപ്പിച്ചില്ലെങ്കിലും ഒരിക്കൽ മരിക്കും, വാളുകൊണ്ട് തങ്ങളെ വെട്ടിയില്ലെങ്കിലും ഒരിക്കൽ മരിക്കും, സിംഹത്തിൻ്റെ മുൻപിൽ തങ്ങളെ കൊല്ലാൻ വിട്ട ചക്രവർത്തിയും മരിക്കും, വാളുകൊണ്ട് വെട്ടിയ പടയാളിയും മരിക്കും, തീക്ക് ചൂട് കൊടുത്ത് ആ തീക്കിലേക്ക് അകത്തേക്ക് വലിച്ചെറിഞ്ഞവരും മരിക്കും, എല്ലാവരും മരിക്കും. എന്നാൽ ഒരു നല്ല പുനരുത്ഥാനം ഈ മരണത്തിലൂടെ യേശുവിൽ വിശ്വസിക്കുന്നത് കൊണ്ട്, യേശുവിനെ തള്ളിപ്പറയാതിരിക്കുന്നത് കൊണ്ട് ലഭിക്കുമെങ്കിൽ ആ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുവാനായിട്ട് അവരാഗ്രഹിച്ചില്ല. എന്ന് പറഞ്ഞാൽ അവർ യേശുവിനെ തള്ളിപ്പറഞ്ഞിരുന്നെങ്കിൽ സിംഹത്തിൻ്റെ മുൻപിലേക്ക് അവരെ വലിച്ചെറിയുകയില്ലായിരുന്നു, വാളുകൊണ്ടവരെ വെട്ടുകയില്ലായിരുന്നു, തീക്കകത്തേക്ക് അവരെ വലിച്ചെറിയുകയില്ലായിരുന്നു. അതിന് പകരമായി അവരെ അനുമോദിക്കുകയും സാമ്രാജ്യത്തിൽ ഉന്നതമായ സ്ഥാനങ്ങൾ കൊടുത്ത് അവരെ ആദരിക്കുകയും ചെയ്യുമായിരുന്നു. പക്ഷേ അങ്ങനെ ലഭിച്ച് അവർ റോമിൻ്റെ ചക്രവർത്തിയായാലും മരണത്തിന് വിധേയമാകുമല്ലോ. അതിനുശേഷം നരകത്തിലേക്കാണ് പോകുന്നതെങ്കിൽ അതെത്ര ഭയാനകം. എന്നാൽ ക്രിസ്തുവിനെ സ്വീകരിച്ചവർക്കറിയാം, യേശുവിന് വേണ്ടി ജീവിച്ച് യേശുവിന് വേണ്ടി മരിക്കേണ്ടി വന്നാൽ ഈ അഗ്നി ദഹിപ്പിച്ചാലും ഈ സിംഹം കടിച്ചു കീറിയ കൊന്നാലും കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ വരുമ്പോൾ തങ്ങളെ ഉയർപ്പിക്കും. നല്ലൊരു പുനരുത്ഥാനം തങ്ങൾക്ക് ലഭിക്കും. മരണമില്ലാത്തൊരു ശരീരം, രോഗമില്ലാത്തൊരു ശരീരം, നരചരകളില്ലാത്തൊരു ശരീരം, പ്രപഞ്ചത്തിലെവിടെയും യാത്ര ചെയ്യുവാൻ കഴിയുന്നൊരു ശരീരം, കർത്താവിനോടൊപ്പം സ്വർഗത്തിൽ വസിക്കുവാൻ കഴിയുന്ന ഒരു നല്ല ശരീരം, ഒരു നല്ല പുനരുത്ഥാനം തങ്ങൾക്ക് ലഭിക്കുമെന്ന് അവർക്കുറപ്പുണ്ടായിരുന്നതുകൊണ്ട് ഉദ്ധാരണം കൈക്കൊള്ളുവാൻ, രക്ഷപ്പെടുവാൻ അവരാഗ്രഹിച്ചില്ല. അവർ കർത്താവിന് വേണ്ടി മരിക്കുവാനാണ് ആഗ്രഹിച്ചത്. അങ്ങനെ മരിച്ച ധാരാളം ആൾക്കാർ ഈ ലോകത്തിലുണ്ട്. ഇന്ത്യയിൽ സ്റ്റെയിൻ ഗ്രഹാമും തൻ്റെ കുഞ്ഞുങ്ങളും ഇവിടെ മരിച്ചിട്ടില്ലേ? എത്രയോ ആയിരങ്ങൾ യേശുവിൻ്റെ നാമനിമിത്തം ഇവിടെ പീഡിപ്പിക്കപ്പെട്ടു, കൊല്ലപ്പെട്ടു. ഇന്നും അത് നടക്കുന്നു. എന്നാൽ കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടി സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ക്രിസ്തുവിൽ മരിച്ച എല്ലാ ഭക്തന്മാർക്കും ഒരു നല്ല പുനരുത്ഥാനം ലഭിക്കും. പ്രിയ സ്നേഹിത, ഞാനും നിങ്ങളും മരിക്കും നിശ്ചയം. താങ്കൾക്ക് ഒരു നല്ല പുനരുത്ഥാനം ലഭിക്കുമോ? ഒരു നല്ല പുനരുത്ഥാനം ലഭിക്കത്തക്ക നിലയിലാണോ ജീവിതം? നല്ല പുനരുത്ഥാനം എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പോൾ നല്ലതല്ലാത്ത പുനരുത്ഥാനവുമുണ്ടോ? ഉണ്ടെന്നുള്ളതാണ്. വെളിപ്പാട് പുസ്തകം 20:6 നോക്കുക. ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവൻ ഭാഗ്യവാനും വിശുദ്ധനുമാകുന്നു. അവരുടെ മേൽ രണ്ടാം മരണത്തിന് അധികാരമില്ല എന്ന് പറഞ്ഞാൽ നരകത്തിന് അധികാരമില്ല. നല്ല പുനരുത്ഥാനത്തിന് വേണ്ടി ഭേദ്യമേറ്റവർ, വല്ല വിധേനയും ഒരു പുനരുത്ഥാനത്തിന് വേണ്ടി ഓടിയ പൗലോസ് ഇവിടെ വെളിപ്പാട് പുസ്തകത്തിൽ പറയുകയാണ്, ഒന്നാമത്തെ പുനരുത്ഥാനത്തിൽ പങ്കുള്ളവനാണ് ഭാഗ്യവാൻ. അവൻ്റെ മേൽ പിന്നെ മരണത്തിന് അല്ലെങ്കിൽ നരകത്തിന് പിന്നെ സാത്താന് അധികാരമുണ്ടായിരിക്കുകയില്ല. അപ്പോൾ മരണത്തിന് സാത്താന് അധികാരമുണ്ടാകുന്ന പുനരുത്ഥാനവുമുണ്ട്. ദാനിയേലിൻ്റെ പുസ്തകം 12-ാം അധ്യായത്തിൻ്റെ 2-ാം വാക്യം, നിലത്തിലെ പൊടിയിൽ നിദ്ര കൊള്ളുന്നവരിൽ പലരും, ചിലർ നിത്യജീവനായും ചിലർ ലജ്ജയ്ക്കായും നിത്യനിന്ദയ്ക്കുമായിട്ടും ഉണരും. അപ്പോൾ നിത്യനിന്ദയ്ക്ക് വേണ്ടിയുള്ള പുനരുത്ഥാനമുണ്ട്, നല്ല പുനരുത്ഥാനവുമുണ്ട്. ഇതിലേതാണ് നമ്മൾ പ്രാപിക്കുവാൻ പോകുന്നത്? ഇത് സംബന്ധിച്ച് യേശു പറയുന്നത് ശ്രദ്ധിക്കുക. യോഹന്നാൻ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 28ഉം 29ഉം വാക്യങ്ങൾ. ഇതെങ്കിലും ആശ്ചര്യപ്പെടരുത്. കല്ലറകളിലുള്ളവരെല്ലാവരും അവൻ്റെ ശബ്ദം കേട്ട് നന്മ ചെയ്തവർ ജീവനായും തിന്മ ചെയ്തവർ ന്യായവിധിക്കായും പുനരുത്ഥാനം ചെയ്യുവാനുള്ള നാഴിക വരുന്നു എന്ന് പറഞ്ഞാൽ മരിച്ചവരെല്ലാം കർത്താവ് ഉയർപ്പിക്കും, മരിച്ചവരെല്ലാം കർത്താവ് ഉയർപ്പിക്കും. എന്നാൽ ചിലർക്ക് ലഭിക്കുവാൻ പോകുന്ന ഉയർപ്പ് നല്ല പുനരുത്ഥാനമാണ്. അവർ ഉയർത്തെഴുന്നേൽക്കുന്നത് കർത്താവിനെ കാണാനാണ്, പ്രതിഫലം പ്രാപിക്കാനാണ്, സ്വർഗത്തിൽ പോകാനാണ്, ഈ ഭൂമിയിൽ ഭരിക്കാനാണ്, പ്രപഞ്ചത്തിലെ എല്ലാ ഗോളങ്ങളിലും സഞ്ചരിക്കാനാണ്. എന്നാൽ മറ്റു ചിലരെ ഉയർപ്പിക്കാൻ പോകുന്നത് തിന്മ ചെയ്തവർ, പാപത്തിൻ്റെ വഴികളിൽ നടന്നവരെ ഉയർപ്പിക്കാൻ പോകുന്നത് വെള്ളസിംഹാസനത്തിൻ്റെ മുൻപിൽ ന്യായം വിധിക്കേണ്ടതിന് വേണ്ടിയാണ്. ന്യായാധിപനായ യേശുവിനെയാണ് അവർ കാണുവാൻ പോകുന്നത്. ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്ത ഏവനെയും തീപ്പൊയ്കയിൽ തള്ളിയിടുകയാണ്. വെളിപ്പാട് പുസ്തകം 20:11 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. അതെത്രയോ ഭയാനകമായ കാര്യമാണ്. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ഭക്തരാണെങ്കിലും അല്ലെങ്കിലും, യേശുവിനെ സ്വീകരിച്ചവരാണെങ്കിലും അല്ലെങ്കിലും മരിക്കും. ഞാനും നിങ്ങളും ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരാണെങ്കിലും ഇല്ലെങ്കിലും ഒരു നാൾ ഉയർത്തെഴുന്നേൽക്കും. നന്മ ചെയ്തവർ നിത്യജീവനായി, തിന്മ ചെയ്തവർ നിത്യനരകത്തിനായിട്ടും ഉയർക്കും. ചിലർ നിത്യലജ്ജയ്ക്കായിട്ട് ഉയർക്കും, ചിലർ നിത്യ ആനന്ദത്തിനായിട്ട് ഉയർക്കും. അപ്പോൾ ഒന്നാം പുനരുത്ഥാനം, നല്ല പുനരുത്ഥാനം എന്നൊക്കെ പറയുന്നതിന് വളരെ അർത്ഥമുണ്ട്. ഒരു നല്ല പുനരുത്ഥാനം പ്രാപിക്കാൻ എന്ത് ചെയ്യണം? വളരെ ലളിതവും പ്രധാനപ്പെട്ടതുമായ കാര്യം ഞാൻ പറയാം. യേശുവിനെ രക്ഷകനായി സ്വീകരിക്കണം, സ്നാനപ്പെടണം, അഭിഷേകം പ്രാപിക്കണം, വേർപെടണം, കർത്താവിന് വേണ്ടി ജീവിക്കണം. കർത്താവിന് ഹിതമല്ലാത്തതെല്ലാം വിട്ടുകളയുവാനും കർത്താവിന് ഇഷ്ടമുള്ളതെല്ലാം ചെയ്യുവാനും തയ്യാറാകണം. മരണമെങ്കിൽ മരണം, അപമാനമെങ്കിൽ അപമാനം, നിന്നയെങ്കിൽ നിന്ന, എന്തും സഹിക്കുവാൻ തയ്യാറാകണം. അങ്ങനെ ജീവിച്ചു മരിച്ചാൽ ഒരു നല്ല പുനരുത്ഥാനം ലഭിക്കും. അതിനുവേണ്ടി, അത് നൽകേണ്ടതിന് വേണ്ടി യേശു ഇതാ വരുവാൻ പോകുകയാണ്. ആ കർത്താവിൻ്റെ വരവിനു വേണ്ടി നമുക്കൊരുങ്ങാം, നമുക്ക് ഉണരാം. ആ നല്ല പുനരുത്ഥാനം എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ലഭിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളെല്ലാവരും ഒരിക്കൽ മരിക്കും. മരണത്തിന് ശേഷം ഞങ്ങളുടെ നിത്യത എവിടെ എന്ന് ചിന്തിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ.
മരിച്ചവരെയെല്ലാം ദൈവം ഉയർപ്പിക്കും. എന്നാൽ ഞങ്ങളെ ഉയർപ്പിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ന്യായവിധിക്ക് വേണ്ടിയാണോ? സ്വർഗത്തിനു വേണ്ടിയാണോ? ഞങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന പുനരുത്ഥാനം നല്ല പുനരുത്ഥാനമായിരിക്കുമോ എന്ന് ചിന്തിക്കുവാൻ കർത്താവേ ഞങ്ങളെ സഹായിക്കണമേ. ധന്യനായ പൗലോസ് ശ്ലീഹ, ഉന്നതനായ മനുഷ്യൻ, ആ നല്ല പുനരുത്ഥാനത്തിനു വേണ്ടി എല്ലാം ചപ്പും ചവറുമായി എണ്ണി ഓടിയത് ഞങ്ങൾക്ക് മാതൃകയാകാൻ ഇടയാക്കണമേ. ഒന്നാം നൂറ്റാണ്ടിലെ ഭക്തന്മാർ ഒരു നല്ല പുനരുത്ഥാനത്തിനു വേണ്ടി തങ്ങൾക്ക് രക്ഷപ്പെടുവാനുള്ള അവസരങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് കർത്താവിന് വേണ്ടി മരിക്കുവാൻ തയ്യാറായ അവരുടെ ത്യാഗങ്ങൾ ഞങ്ങളുടെ ജീവിതത്തെ ചിന്തിപ്പിക്കുവാനും രൂപാന്തരപ്പെടുത്തുവാനും ഇടയാക്കണമേ. എൻ്റെ എല്ലാ പ്രേക്ഷകരെയും അനുഗ്രഹിക്കണമേ. യേശു കർത്താവിൻ്റെ പരിശുദ്ധമുള്ള നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, ദൈവം നിങ്ങളേവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കർത്താവിൻ്റെ വരവിനെക്കുറിച്ചുള്ള 23-ാമത്തെ എപ്പിസോഡ് കാണുന്നവരെ കേൾക്കുന്നതുവരെ കർത്താവിൻ്റെ കൃപ നിങ്ങളോടേവരോടും കൂടി ഉണ്ടായിരിക്കുമാറാകട്ടെ. യേശു വരുവാൻ പോകുന്നു, മരിച്ചവർ ഉയർക്കുവാൻ പോകുന്നു, ജീവനോടിരിക്കുന്നവർ രൂപാന്തരപ്പെടുവാൻ പോകുന്നു. ദൈവം നിങ്ങളേവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.